എല്ലാവർക്കും നമസ്കാരം. മറുനാടൻ പ്രേക്ഷകർക്ക് സ്വാഗതം. എം എസ് വേണുഗോപാലാണ് കൂടെയുള്ളത്. സർ നമസ്കാരം.
നമസ്കാരം.
വഖഫ് ബില്ല് രാഷ്ട്രപതി ഒപ്പിടുന്നു, നിയമമായി ഭേദഗതിയൊക്കെ നടന്നു. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ബി ജെ പിക്ക് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു. പലയിടങ്ങളിലും പേടിയുണ്ടായിരുന്നു ഇതെങ്ങനെയാണ് റിസീവ് ചെയ്യപ്പെടുക എന്നുള്ളത്. പക്ഷെ പലയിടങ്ങളിലും munambam ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ വളരെ പോസിറ്റീവായാണ് ഇത് എടുത്തത്. നമ്മൾ പറയുകയും ചെയ്തു ഇത് കോൺഗ്രസിന് തിരിച്ചടിയാകും, വോട്ട് ചോർച്ച ഉണ്ടാകും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ബി ജെ പി വലിയ പ്രചരണ പരിപാടി ഏറ്റെടുക്കുന്നു. അവർ രാജ്യവ്യാപകമായി പ്രചരണ പരിപാടി നടത്തുന്നു, പ്രത്യേകിച്ച് കേരളത്തിലും. ഇന്ന് കേരളത്തിൽ അത് ആരംഭിക്കുകയാണ്. ന്യൂനപക്ഷ മന്ത്രി കിരൺ റിജിജുവാണ് വരുന്നത്, ഉദ്ഘാടനം ചെയ്യും. വീട് കയറി പ്രചരണങ്ങളുണ്ട്, ശില്പശാലകളുണ്ട്, സ്ത്രീകൾ ഉൾപ്പെടുന്ന ബി ജെ പി പ്രവർത്തകർ വീടുകൾ കയറി സംസാരിക്കാൻ പോവുകയാണ്. എൻ്റെ ചോദ്യം ഇതാണ്, ഈ നമ്മൾ ബി ജെ പിക്ക് മുന്നേറ്റം ഉണ്ടായി എന്ന് പറയുന്നുണ്ട്, കോൺഗ്രസിന്റെ വോട്ട് ചോരുമെന്ന് പറയുന്നുണ്ട്, ബി ജെ പി അത്ര പേടിക്കേണ്ടതൊന്നല്ല എന്ന് മറ്റൊരു ന്യൂനപക്ഷ മതമായ ക്രിസ്തു ക്രിസ്ത്യൻ വിശ്വാസികൾക്ക് തോന്നുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ പലപ്പോഴും ഇതൊക്കെ ഉണ്ടായാൽ പോലും ഇവയൊന്നും തന്നെ തിരഞ്ഞെടുപ്പുകളിൽ വരുന്ന സമയത്ത് വോട്ടുകളായി മാറാറില്ല. ഇതെത്ര കണ്ട് ഈ വഖഫ് ബില്ല് നിയമമാകുന്ന സാഹചര്യത്തിൽ വോട്ട് കൺവേർഷൻ എത്രത്തോളം നടക്കും എന്നുള്ളതാണ്.
അതിന് ഇപ്പോൾ മനുജ പറഞ്ഞ പോലെ ബി ജെ പി നേതാക്കൾക്ക് എന്താണ് ഞാൻ ചെയ്തത് എന്ന് ജനങ്ങളെ അറിയിക്കാൻ ഒരു ബാധ്യതയുണ്ട്. കാരണം ഇത് ജനങ്ങൾക്ക് നിത്യജീവിതത്തിനിടയ്ക്ക് ഇങ്ങനെ പത്രത്തിൽ കൂടെ വായിച്ചു പോകുന്നതും ടി വി കൂടെ കേൾക്കുന്നതും ഒക്കെ മാത്രമേ അവരുടെ മുന്നിലുള്ളൂ. അല്ലാതെ ഇതിൻ്റെ നിയമം കൂലങ്കഷമായി പഠിക്കാനും മുമ്പിരുന്ന നിയമം എന്താണെന്നൊക്കെ മനസ്സിലാക്കാനും ഒന്നും ശ്രമിക്കാറില്ല. അപ്പം ആദ്യം വഖഫ് എന്താണെന്ന് ഇവർ പറഞ്ഞു കൊടുക്കണ്ടേ? ഇന്നലെ വരെ ഇരുന്ന വഖഫ് എന്തായിരുന്നു, അതിൻ്റെ പ്രശ്നം എന്താണ്? സിമ്പിളാണ്. ഇന്നലെ വരെ ഇരുന്ന വഖഫിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിപരമായി നിങ്ങൾക്കൊരു ഭൂമി സംരക്ഷിക്കാനുള്ള എല്ലാ അവകാശങ്ങളെയും ഓവർ റൈഡ് ചെയ്യുന്ന ഒരു ക്ലോസ് അതിനകത്തുണ്ടായിരുന്നു. നൂറ്റിയെട്ട് എ എന്ന് പറയുന്ന ഓവർ റൈഡിങ് ക്ലോസ് ഉണ്ടായിരുന്നു. ഇത് പറഞ്ഞാൽ തന്നെ പകുതി മനസ്സിലാവും. നിങ്ങൾക്ക് നിങ്ങൾക്ക് കയറി കിടക്കാൻ, നിങ്ങൾക്ക് സ്വത്ത് സമ്പാദിക്കാൻ, നിങ്ങൾക്ക് ആ സ്വത്ത് പരിപാലിക്കാൻ, ടാക്സ് അടയ്ക്കാനൊക്കെ എല്ലാത്തിനും ഇത് ക്രയവിക്രയം ചെയ്യാനൊക്കെ തുടങ്ങി ഇന്ത്യൻ ഭരണഘടനയും നമ്മുടെ ഇവിടുത്തെ രജിസ്ട്രേഷൻ നിയമവും അല്ലെങ്കിൽ ഭാവിയിൽ വരാനുള്ള എല്ലാ നിയമങ്ങളും ഒക്കെ വന്നാൽ പോലും അതിനെയും ഓവർ റൈഡ് ചെയ്യാനുള്ള ഒരു നിയമം, ഒരു വ്യവസ്ഥ കോൺഗ്രസ്സുകാർ അതിനകത്ത് തിരികെ കയറ്റിയിരുന്നു എന്നുള്ളത് പറഞ്ഞാൽ തന്നെ ജനത്തിന് കാര്യം ബോധ്യമാവും. അതായത് നിങ്ങൾ ഈ ഭരണഘടനയ്ക്കും അതീതമായിട്ടുള്ളൊരു നിയമമായിരുന്നത്, അല്ലെങ്കിൽ ഇവിടുത്തെ സുപ്രീം കോടതിക്കും അതീതമായിട്ടുള്ളൊരു നിയമമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവർക്കൊന്നും കൈവയ്ക്കാൻ പറ്റുന്നില്ല. കോടതി, ഹൈക്കോടതികൾക്കും സുപ്രീം കോടതികൾക്കും ഇതിനകത്ത് കൈവയ്ക്കാനുള്ള അവകാശം പരിമിതമാണ്. ഇത് വഖഫ് ട്രൈബ്യൂണലിൻ്റെ കയ്യിലായിപ്പോയി. അതെന്താണ് പിന്നെ ഇതിനകത്ത് നടക്കുന്നതെന്നെങ്കിലും മനസ്സിലാക്കേണ്ടത്. എന്താണ് വഖഫ് എന്ന് പറയുന്നത്? വഖഫ് എന്ന് പറയുന്നത് ദേവസ്വം ബോർഡാണെന്നാണ് നമ്മുടെ കോൺഗ്രസ് എതിർക്കുന്ന ആളുകൾ മാത്രമല്ല, മറ്റു പലരും വിശ്വസിച്ചിരിക്കുന്നത് അങ്ങനെയാണ്.
എതിർക്കുന്ന ആളുകൾ പറയുന്നു. ഉം.
ഇത് ദേവസ്വം ബോർഡാണോ? അത് പ്രൂവ് ചെയ്യണ്ടേ? അത് പ്രൂവ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇത് വഖഫ് എന്ന് പറയുന്നത് ദേവസ്വം ബോർഡുമായിട്ട് യാതൊരു സാമ്യമില്ലാത്തതാണ്. വഖഫിന് ഒരു ക്ഷേത്രത്തിൽ, ഇപ്പൊ ദേവസ്വം ബോർഡിന് ഒരു ക്ഷേത്രത്തിലെ എല്ലാ കാര്യങ്ങളിലും ഇടപെടാം. അവിടുത്തെ പൂജയുടെ കാര്യം, അവിടെ വിഗ്രഹത്തിന്റെ കാര്യം, ആ വിഗ്രഹം എങ്ങോട്ട് വെക്കണം, മാറ്റണം, തിരിക്കണം, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ദേവപ്രശ്നം അത് ഇതൊക്കെ നടത്തിയാണെങ്കിൽ അവർക്ക് നടപ്പിലാക്കാനുള്ള പവറുണ്ട് വഖഫ് പിന്നെ ദേവസ്വം ബോർഡിന്. പക്ഷേ waqf board ഈ വക യാതൊരു കാര്യങ്ങൾക്കും ഇല്ല. ഇപ്പം ക്ഷേത്രത്തിൽ നാളെ ഡി വൈ എഫ് ഐയുടെ പാട്ട് വെച്ചു, വേറൊരിടത്ത് ഗണഗീതം വെച്ചു. ദേവസ്വം ബോർഡിന് അതിന് പവറുണ്ട്, അത് പാടില്ല എന്ന് പറയാനും പറയുകയും ചെയ്തു, കേസ് കൊടുക്കുകയും ചെയ്തു, ആക്ഷൻ കൊടുത്തു.
പറയുകയും ചെയ്തു, ആക്ഷൻ എടുത്തു.
അതേസമയം വഖഫ് ബോർഡിന് പറയാൻ പറ്റില്ല ഒരു പള്ളിയിൽ ഏത് പാട്ട് വെക്കണം വെക്കണ്ടെന്ന്. അതവിടുത്തെ ഇമാമാണ് നിശ്ചയിക്കുന്നത്. അവിടുത്തെ പിന്നെ പിന്നെ അവരുടെ ബോ
പൂർണ്ണമായി അതോറിറ്റി വരുന്നത്
അതോറിറ്റി വരുന്ന ആൾക്കാർ അല്ലെങ്കിൽ ആ കമ്മിറ്റി ചേർന്നാണ് നിശ്ചയിക്കുന്നത്. അതിന് വേറെ ആർക്കും ഇടപെടാൻ, വഖഫിന് അതിനകത്തൊന്നും ഇടപെടാൻ പറ്റില്ല. വഖഫ് എന്താണ്? വഖഫ് എന്ന് പറയുന്നത് ഞാനൊരു പ്രോപ്പർട്ടി വഖഫിന് നൽകുകയാണ്. ആ വഖഫിന് നൽകുന്ന പ്രോപ്പർട്ടി ഞാൻ പറഞ്ഞ രീതിയിൽ ഉപയോഗിക്കുന്നതിനായിട്ട് ഒരു മുത്തവല്ലി വയ്ക്കുകയാണ്. ഈ മുത്തവലിയാണ് ഇതെല്ലാം ചെയ്യേണ്ടത്. അങ്ങനെ ഇത് ചെയ്തുകൊണ്ട് പോകുന്ന മുത്തവലിക്ക് പല സ്ഥലത്തുണ്ട്. എനിക്കിവിടെ ഒരെണ്ണം, അവിടെ വേറെണ്ണമുണ്ട്, മനോജ് കൊടുത്തത് വേറെണ്ണമുണ്ട്, വേറെ ആൾ കൊടുത്തുണ്ട്. ഇങ്ങനെ ഇന്ത്യ മുഴുവൻ പല മുത്തവലികളാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വാക്കാൽ പറഞ്ഞാൽ മതി.
വാക്കാൽ ഇത് പറഞ്ഞിങ്ങനെ നടപ്പിലാക്കുന്നത്. ഈ പ്രോപ്പർട്ടി ഞാൻ എന്തിന് ദാനം ചെയ്തോ, അള്ളാഹയ്ക്ക് വേണ്ടി ഞാൻ എന്തിന് ദാനം ചെയ്തോ, അത് വിദ്യാഭ്യാസത്തിനാണെങ്കിൽ വിദ്യാഭ്യാസം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിന്, അത് അതുപോലെ നടപ്പിലാക്കുന്ന ജോലി ആർക്കാ? മുത്തവലിക്കാണ്. അപ്പൊ ഈ മുത്തവലി ഇത് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാനായിട്ട് സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു ബോഡിയാണ് ഈ വഖഫ് എന്ന് പറയുന്നത്. ഇത് ക്ലിയർ ആയിട്ട് ജനങ്ങളുടെ അടുത്ത് ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതുവരെ പിന്നെ ബി ജെ പിക്കാരും നേരെ പറഞ്ഞായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഈ ബോഡിയാണ്, ഈ ബോഡിയുടെ ജോലി വേറൊന്നുമില്ല. പള്ളിയിൽ കയറി അവിടെ വാങ്കൊളിക്കാനും ഒന്നും ഇയാൾക്ക് ഒരു ഇതുമില്ല. അല്ലെങ്കിൽ അവിടെ ചെണ്ട കൊട്ടണോ പാട്ട് വെക്കണോ എന്നൊന്നും നോക്കാനായിട്ട് ഇയാൾക്ക് ഇയാൾക്കുടെ ജോലി എന്താണ്? ഈ മുത്തവലി ഇത് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കൽ മാത്രമാണ്. ഇതിനു വേണ്ടി സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ബോഡിയാണ്. അല്ല, ഇത് പള്ളിയുടെ ബോഡിയല്ല, കേരള സർക്കാർ കേന്ദ്ര സർക്കാരും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്ന ബോഡിയാണ്. ഈ ബോഡി സർക്കാരിൻ്റെ അധീനതയിലാണ് ഇത് നടന്നു പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ജോലി എന്ന് പറയുന്നത് ഒരു കോർപ്പറേറ്റാണ്, ഒരു കമ്പനി. കമ്പനിയുടെ അധികാരം ഇതിനേക്കാൾ കൂടുതലാണ് എനിക്ക്, അതിനേക്കാൾ കമ്പനിയുടെ അധികാരത്തെക്കാൾ താഴെയുള്ള ഒരു ഭരണ അത് ബോഡിയാണ്. ഈ ബോഡിയിലാണ് ഈ മാറ്റം വരുത്തിയിരുന്നത്. അതിനാണ് ഇവിടെ കിടന്ന് ഈ ബഹളം മുഴുവൻ ഉണ്ടാക്കുന്നത്.
ബഹളം വെക്കുന്നു.
അതെന്തുകൊണ്ട് മാറ്റി എന്നുള്ളത് പഠിക്കേണ്ടതാണ്. കലാകാലങ്ങളിൽ തൊണ്ണൂറ്റഞ്ചിലെ നിയമമായാലും രണ്ടായിരത്തി പതിമൂന്നിൽ വന്ന നിയമമായാലും നമ്മുടെ സ്വത്തിനെ സംരക്ഷിക്കാനുള്ള നമ്മുടെ അവകാശങ്ങൾ, അത് കോടതിയിൽ പോയി ചോദ്യം ചെയ്യാനുള്ള അവകാശങ്ങളെ ഹനിക്കുന്ന വിധത്തിൽ അവിടെ വന്നു എന്നുള്ളതാണ്. നമ്മൾ പോകേണ്ടത് എവിടെയാ? ട്രിബ്യൂണലിലാണ് പോകേണ്ടത്. ഏഹ് വഖഫ് ട്രിബ്യൂണലിലാണ് പോകേണ്ടത്. അവരുടെ അവരാണ് അന്തിമ വിധി പറയുന്നത്, അവർക്കാണ് ഇതിൻ്റെ അവകാശം. പിന്നെ നമുക്ക് കോടതിയിലൊക്കെ പോകാൻ പോകുമ്പോൾ എടുത്ത് കളയും, അത്രയും സംഭവിച്ചു. ഇതുവരെ ഇത്രയും നാളതാ സംഭവിച്ചത്. ഇത് പറയാൻ പറ്റിയിട്ടില്ല.
പിന്നെ ബി ജെ പിക്കാരായ ചിലർ തന്നെ എന്നോട് ചോദിക്കുകയുണ്ടായി, ഛേ ഇത്ര എഴുതി അതിനകത്ത് ആ ഒരു സ്ത്രീകളെ കൊണ്ട് അല്ല പിന്നെ ഇത് പിന്നെ അന്യമതസ്ഥനെ അവിടെ കൊണ്ടുവരുന്ന ആ ക്ലോസ് വേണ്ടായിരുന്നില്ലേ?
ഉം.
ആ ക്ലോസ് എന്താണ്? അന്യമതസ്ഥനെ അയാൾക്ക് അതുപോലെ തന്നെ ഈ അഞ്ച് അഞ്ച് വർഷം അഞ്ച് വർഷം എന്ന് പറയുന്നത് എന്ത് ന്യായത്തിലാണ് എന്ന് ചോദിക്കുകയാണ്. അഞ്ച് വർഷം എന്ന് പറയുന്നത് എന്താ ന്യായം എന്ന് ചോദിച്ചാൽ അതിനകത്തും പല പല കുഴപ്പങ്ങൾ നടന്നതിൻ്റെ പിന്നീട് വന്നൊരു അനന്തരഫലമാണ്.
ഉം. അടിസ്ഥാനപരമായി ആകത്തുകയിൽ പറയുന്ന സമയത്ത് ഇത് വഖഫ് ബോർഡുകൾ അല്ലെങ്കിൽ വഖഫ് ഭൂമിയായി പതിക്കുന്നത് അത് സ്വന്തം പ്രോപ്പർട്ടി മാത്രമല്ല, ഇപ്പോൾ മറ്റൊരാളുടെ കയ്യിലിരിക്കുന്ന പ്രോപ്പർട്ടി കൂടി ആകുന്നിടത്ത് അന്യമതസ്ഥരും കൂടെ എന്താ പറയുക ലയബിൾ ആവുകയാണ്, അല്ലെങ്കിൽ അന്യമതസ്ഥരും കൂടെ ബുദ്ധിമുട്ടാവുന്ന തരത്തിൽ വരുന്നൊരു കാര്യത്തിൽ സർക്കാരല്ലാതെ പിന്നെ ആരാണ് ഇടപെടേണ്ടെന്ന് ഒരൊറ്റ ചോദ്യം ചോദിക്കാൻ പോലും ഇവർ തയ്യാറാവുന്നില്ല.
അതെ, അത് മാത്രമല്ല ഞാൻ പറഞ്ഞു വന്ന പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, അതായത് എന്തുകൊണ്ടാണ് അഞ്ച് വർഷം എന്ന്, അഞ്ച് വർഷമായാലേ മുസ്ലിം ആവുള്ളൂ, അതെന്താ കണ്ടീഷൻ, അത് ഇയാൾക്ക് എന്താ അതിന് അധികാരം, ഗവൺമെന്റ് എന്താ അധികാരം എന്നാ ചോദിക്കുന്നത്, വിശ്വാസം തീരുമാനിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്.
ഉം. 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 എങ്ങനെയാണ് അത് വിശ്വാസം തീരുമാനിക്കുന്നത്? അഞ്ചു വർഷം
ഇത് മുസ്ലിമിനെ ബാധിക്കുന്ന ഒരു പ്രശ്നമേ അല്ല.
അല്ല.
മുസ്ലിം ആണെങ്കിൽ അയാൾക്ക് ഇതൊന്നും ബാധകമല്ല. അഞ്ച് വർഷം ആകുന്നത് എപ്പോഴാണ്? ഇപ്പം ഞാൻ മുസ്ലിം ആവുകയാണ്, എം എസ് വേണുഗോപാൽ എന്നുള്ള ഞാൻ മുസ്ലിം ആവുകയാണ്.
ഉം.
ഞാൻ മുസ്ലിം ആയാൽ അഞ്ച് വർഷം കഴിഞ്ഞ് എൻ്റെ പ്രോപ്പർട്ടി കൊടുക്കാവൂ എന്ന് വെച്ചിരിക്കുന്നത് എന്തിനെന്നറിയാമോ? ഇപ്പം ഞാനും എൻ്റെ ഭാര്യയും തമ്മിലൊരു തർക്കമുണ്ടെന്ന് വെച്ചു.
ഉം.
ഏഹ് എൻ്റെ പേരിലിരിക്കുന്ന ഭൂമി തർക്കം വന്നു കഴിഞ്ഞാൽ എൻ്റെ വൈഫിന് എൻ്റെ ഭൂമിയിൽ അവകാശമുണ്ട് ഇപ്പോൾ.
ഉം.
ഏഹ് അവളെ എനിക്ക് അടിച്ച് പുറത്താക്കാൻ പറ്റില്ല. അപ്പോൾ കോടതി പകുതിയെങ്കിലും കൊടുക്കാം, ഞങ്ങൾ തമ്മിൽ പിണങ്ങി ഡൈവോഴ്സ് ആയാൽ പോലും പകുതിയെങ്കിലും കൊടുക്കാൻ പറയും.
കൊടുക്കണം,
ഏഹ് ഇതിന് ഒരു പാര വയ്ക്കാൻ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാമോ? നേരെ പോയി ഇത് ഞാൻ മുസ്ലിമായിട്ട് നാളെ തന്നെ ഈ പ്രോപ്പർട്ടി എടുത്ത് വക്കഫിന് കൊടുത്തു കഴിഞ്ഞാൽ ഇവളുടെ ജന്മത്ത് അവൾക്കിത് കിട്ടില്ല, അവളുടെ അടുത്ത തലമുറയ്ക്കും കിട്ടില്ല, ഗുണം പിടിക്കില്ല, കുടുംബം ആർക്കും കിട്ടില്ല.
കിട്ടില്ല. സാറിന് മക്കൾക്ക് കിട്ടില്ല.
ഇത് ഇതൊരു പാരയാണ്. ഈ പാര വയ്ക്കുന്ന കേസുകൾ ഒരുപാട് ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ സാധനം വെച്ചത്.
ഉം.
അല്ലാതെ മുസ്ലിമായ അഞ്ച് വർഷം ആയാലേ മുസ്ലിം ആവുള്ളൂ എന്നൊരിടത്തും വന്നിട്ടില്ല. യഥാർത്ഥ മുസ്ലിമിന് എന്നും ആവാം, എന്നും ഇതൊക്കെ ചെയ്യാം, ജനിച്ചു വീഴുന്ന മുസ്ലിം.
ഉം. അയാൾ ജനിച്ചു വീഴുന്നത്
ഇത് പുതിയതായിട്ട് ഒരുത്തൻ വന്ന് ഈ തരികിട കാണിക്കുമ്പോൾ ആ തരികിട തടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊന്നും പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ഇവിടുത്തെ ബി ജെ പിക്കാർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്.
ഇതെന്തുകൊണ്ടാണ് ഇതൊക്കെ? അല്ലെങ്കിൽ അറിയില്ലാത്തോണ്ട്.
അറിയില്ല. ഒരു ബി ജെ പിക്കാരൻ തന്നെ എന്നോട് ചോദിച്ചു, ഇത് പക്ഷെ ആ ഒരു നിയമം മാത്രമേ അഞ്ച് വർഷം ഒരു ക്ലോസ്, അത് ആര് കേൾക്കുമ്പോഴും ഒരു അറപ്പ് തോന്നുന്നില്ലേ എന്ന് പറയുകയാണ്.
അഞ്ചു വർഷം കൊണ്ടാണോ ഞങ്ങളുടെ വിശ്വാസത്തിന്റെ മാനദണ്ഡം നിങ്ങൾ തീരുമാനിച്ചത്?
ഞങ്ങളുടെ വിശ്വാ മാനദണ്ഡം അത് ആര് നിശ്ചയിക്കും? ഇത് ഇതിപ്പോ കാട്ടുതീ പോലെ പറഞ്ഞ സാധാരണ മുസ്ലിങ്ങളെല്ലാം പറ്റില്ല.
അതിൽ അഞ്ചു വയസ്സുള്ള കുട്ടിക്ക് പറ്റില്ല.
അപ്പോൾ യഥാർത്ഥ മുസ്ലിമിന് ഇതൊന്നും പ്രശ്നം. അതുപോലെ തന്നെ സ്ത്രീകളുടെ അവകാശം, മുസ്ലിം സ്ത്രീകൾ ഒരുപാട് പേരെ ഇത് അനുകൂലിക്കുകയാണ്, മനസ്സിലായില്ലേ?
അതെ,
തർക്കം ഉണ്ടാകുമ്പോൾ ഈ ഭൂമി എടുത്ത് വക്കഫിന് കൊടുത്തു കഴിഞ്ഞാൽ അവൾ വഴിയാധാരമായി.
അല്ലെങ്കിൽ തന്നെ അവരുടെ വ്യക്തി നിയമം അനുസരിച്ച് എന്താ പറയാ അര പുരുഷനാണ് രണ്ട് സ്ത്രീകൾ എന്നുള്ള ക്ലോസ് ഉള്ള സ്ഥിതിക്ക് അവർക്ക് ഇതെങ്കിലും കിട്ടണ്ടേ?
ആ ശരി, അവർക്ക് ആ ഭൂമിയിലുള്ള അവകാശം പോലും കിട്ടിയില്ല.
ആ
അതാണ് വരുന്നത്. അതുകൊണ്ടാണ് സ്ത്രീകളുടെ പിന്തുടർച്ച അവകാശം പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് പുതിയ ലോയിൽ വന്നിരിക്കുന്നത്.
ഉം ഇത് എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് കേരളം, ഞാൻ പറയുന്നത് ഞാൻ ഒരിക്കലും കേന്ദ്ര ബി ജെ പിന് ഈ വിഷയത്തിൽ എടുത്തിരുന്നില്ല. കാര്യം അവർക്ക് ഈ വിഷയത്തിൽ വ്യക്തമായ ധാരണയുണ്ട്. അതുകൊണ്ടാണ് അവരത് ബില്ല്
ധാരണയുണ്ടെന്ന് മാത്രമല്ല, നിങ്ങൾ നോക്കിക്കോ, ബാബറി മസ്ജിദ് രാമജന്മഭൂമി പ്രശ്നത്തിനേക്കാൾ കൂടുതൽ നരേന്ദ്രമോദിക്ക് ഇന്ത്യ മുഴുവൻ വിറ്റ് വോട്ട് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സാധനമായിരിക്കും ഈ waqf board നിയമം, വഖഫ് ബില്ല്. അത്രയ്ക്ക് ശക്തമായിട്ട് അവർക്ക് പവർഫുള്ളാണ്.
പവർഫുള്ളാണ്.
അതിൽ മറ്റേതിനകത്ത് ഹിന്ദു മുസ്ലിമും മാത്രമായിരുന്നു പ്രശ്നമെങ്കിൽ, ബാബറി മസ്ജിദിൽ പ്രശ്നമെങ്കിൽ, ഇത് മുസ്ലിം ഒഴിച്ച് മുസ്ലിമിലെ പോലും ആൾക്കാർക്ക് വരെ തൃപ്തികരമായിട്ട് തോന്നുന്ന വിധത്തിൽ ഇത് പ്രസന്റ് ചെയ്യാൻ കഴിയുന്ന ഒരു ബില്ലാണ് ഇപ്പോൾ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അതിനകത്ത് ഈ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ അഞ്ച് വർഷമായാലേ ഞങ്ങൾ മുസ്ലിമായിട്ട് അംഗീകരിക്കുകയുള്ളൂ, സ്ത്രീകൾക്ക് ഉള്ള പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കൊണ്ടുവരുന്നതാണ് ഈ പ്രശ്നം. ഇത് വെറും പുകമറയാണ്.
അല്ല, അത് അത്
ഇത് പൊളിച്ചെഴുതാൻ വളരെ സിമ്പിളായിട്ട് പറയാൻ കഴിയുന്ന ആരും ബി ജെ പിയിൽ ഇല്ലേ എന്നുള്ളതാണ് കേരളത്തിൽ. ഇത് നരേന്ദ്രമോദി പറയും, അമിത്ഷായും പറയും.
നരേന്ദ്രമോദി പറയും, അമിത്ഷാ പറയും, കിരൺ റിജിജു പറയും,
പക്ഷെ അവർ കോടതി കോടതി കയറി ഇതൊക്കെ കഴിഞ്ഞ് അവർ പതുക്കെ പറയുള്ളൂ.
അവർക്ക് ഇതിന്റെ എല്ലാ വശങ്ങളും എനിക്ക്
അവർക്ക് ആവശ്യം വരുമ്പോഴേ അവരിത് അവർക്ക് ആവശ്യം വരുമ്പോഴേ അവരിത് പറയുള്ളൂ. അത് പറയും.
പറയുള്ളൂ.
ഇന്ത്യ മുഴുവൻ ഒരു കൊടുങ്കാറ്റുണ്ടാക്കാൻ അവർക്ക് ഇതുകൊണ്ട് കഴിയും, ഉറപ്പാണ്.
പക്ഷെ അത് കേരളത്തിൽ കാര്യം ഇത് ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്തത് അല്ലെങ്കിൽ ഒരു നാഷണൽ ഇഷ്യൂ ആവുന്നത് മുനമ്പത്തോടു കൂടിയാണ്. അല്ലെങ്കിൽ അത്രയധികം അറ്റൻഷൻ കിട്ടുന്നത് കേരളത്തിലെ തിരുവനന്തപുരത്തിരിക്കുന്ന ഒരു സാധാരണക്കാരനും വഖഫ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം അവിടെ കിടപ്പുണ്ട് എന്ന് മനസ്സിലാവുന്നത് ഇത്രയധികം കേസുകൾ ഈ ട്രിബ്യൂണലിൽ കെട്ടിക്കിടക്കുന്നുണ്ട്, മനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നത് ഇത് munambam വലിയ ഇഷ്യൂ ആവുന്നതോടുകൂടിയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ ചാനൽ ചർച്ചകളെല്ലാം കാണുന്നുണ്ട്. ഒരു ചാനൽ ചർച്ചയിൽ പോലും പ്രമുഖനായ ഒരു ബി ജെ പി നേതാവ് വന്നിരുന്ന ബൗദ്ധികമായി ഇപ്പൊ സാറ് സംസാരിച്ച പോലെ അല്ലെങ്കിൽ നമ്മൾക്ക് മനസ്സിലാവുന്ന പോലെ വന്നിരുന്ന കാര്യങ്ങൾ പറയാൻ പറ്റുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് കാര്യം ഭൗതിക ചർച്ചകളിൽ ഇവർ ഇടപെടുന്നതേ ഇല്ല.
ഇത്
അല്ലെങ്കിൽ ഇവർ എന്ത് വെച്ചാൽ ചാനൽ ചർച്ചകൾ ബഹിഷ്കരിക്കും.
എന്നോട് എന്നോട് ഈ കഴിഞ്ഞ കാലത്ത് ബി ജെ പി
കാര്യം ചാനൽ ചർച്ചകൾ സ്ഥിരമായി കാണുന്ന ആളുകളാണ് മലയാളികൾ. അവർക്ക് ഈ ചാനൽ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വരുന്ന അഭിപ്രായം ഉണ്ടല്ലോ, അതൊരു വലിയ അഭിപ്രായ നിർണയമായിട്ട് അവർക്ക് എടുക്കാറുണ്ട്. അവർ അതിൽ പോലും കാണുന്നില്ല എന്നുള്ളതാണ്.
എന്നോട് എന്നോട് പല ബി ജെ പി നേതാക്കൾക്കും വലിയ വിഷമം തോന്നിയ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ ഇടയ്ക്ക് അടിച്ചു.
ഉം.
ഒരുപാട് ദേഷ്യം വന്നു പലർക്കും. അതായത് മറ്റ് പല പാർട്ടികളിലും രാഷ്ട്രീയ പാർട്ടികളിലും വേണ്ടാതെ കിടന്ന കുറേ പേര് ഇതിനകത്ത് കയറിയിട്ടുണ്ട്.
ഉം. <laughs> ഉം.
ഇപ്പോഴല്ല, ആദ്യകാലങ്ങളിൽ ആദ്യകാലങ്ങൾ അത് വളരെ നല്ലവരും വന്നിട്ടുണ്ട്.
ഉം. ഉം.
ഏഹ് ഒ രാജഗോപാലൻ മുതൽ നമ്മുടെ പിന്നെ ശോഭാ സുരേന്ദ്രൻ മുതൽ ഇങ്ങനെ ഒരുപാട് പേര് നല്ല ആൾക്കാർ, താഴെ തട്ടിൽ വരെ ഒരുപാട് നല്ല ആൾക്കാർ വന്നിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ ഇതിനോടൊപ്പം ഈ സംഗതി ബാക്കി തലത്തിലേക്ക് ഫില്ല് ചെയ്യാനായിട്ട് കുറേ വേസ്റ്റുകൾ കയറി വന്നു.
ഉം.
അതായത് സി പി എമ്മിൽ അടുപ്പിക്കാത്തത്, കോൺഗ്രസ്സിൽ അടുപ്പിക്കാത്തത്, അതിനകത്ത് കയറ്റാൻ കൊള്ളില്ല എന്നൊക്കെ വിശ്വസിക്കുന്ന കുറേ പേര് ഇതിനകത്ത് വന്ന് കയറിയിട്ടുണ്ട്. ഇത് താഴെ തട്ടിൽ റെസിഡൻസ് അസോസിയേഷൻ, അയ്യായിരത്തോളം റെസിഡൻസ് അസോസിയേഷൻ കേരളത്തിൽ പ്രവർത്തിച്ച് ആയി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ആളെന്നുള്ളത് എനിക്കറിയാം.
ഉം.
താഴെ തട്ടിൽ ഇടത്തട്ടിൽ ഒരുപാട് ശുദ്ധീകരണം കേരളത്തിലെ ബി ജെ പിയിൽ ആവശ്യം. വെറും വേസ്റ്റുകൾ എന്ന് വെച്ചാൽ അവൻ്റെ സ്വന്തം ഭാര്യയെ പോലും കൺവിൻസ് ചെയ്യാൻ കഴിയാ, പിന്നെ ഇതെന്താണ് ഈ സംഘടന, ഇതെന്തിനു നിലകൊള്ളുന്നു, ഞങ്ങൾ എന്തിന് ഇന്ന തീരുമാനം എടുത്തെന്ന് പറയാൻ അറിയിക്കാൻ കൊള്ളാത്തവരുണ്ട്. സ്വന്തം കാര്യം മാത്രം നടത്തി എങ്ങനെയെങ്കിലും കുറച്ച് സ്ഥാനം പിടിക്കുക, കുറച്ച് പണം നേടുക, പാർട്ടി ഫണ്ടുകളൊക്കെ എങ്കിലും അടിച്ചു മാറ്റുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സർക്കാരിൻ്റെ ഫണ്ടുകൾ അടിച്ചു മാറ്റാൻ പറ്റുമെങ്കിൽ അത് മാറ്റുക, ഇങ്ങനെയൊക്കെ നടത്തുന്ന കുറേ കറക്ക് കമ്പനികൾ ഇതിനകത്തുണ്ട്. ഈ കറക്ക് കമ്പനികളെ എങ്ങനെ അടിച്ചു മാറ്റി തിരി വേർതിരിച്ചെടുക്കും എന്നുള്ളത് പ്രശ്നമാണ്. ഈ പ്രശ്നം പരിഹരിക്കാതെ ബി ജെ പിയിൽ പ്രശ്നപരിഹാരം ഉണ്ടാവില്ല. എന്നാൽ ബഹുമിടുക്കന്മാരായ ഒത്തിരി നേതാക്കളുണ്ട്, നന്നായി പ്രസംഗിക്കുന്നവരുണ്ട്, നന്നായി സംഘടനാ പ്രവർത്തനം നടത്തുന്നവരുണ്ട്.
പക്ഷേ പലപ്പോഴും ഇപ്പം ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ചർച്ചയിലൊക്കെ വരുന്ന സമയത്ത് ബി ജെ പി എന്നൊരു കീ സെർച്ച് വേർഡ് കൊടുത്തിട്ട് നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവരെവിടെയെങ്കിലും ഉത്സവ കമ്മിറ്റിയുടെ പരിപാടികളെ കുറിച്ചോ അല്ലെങ്കിൽ സുപ്രിയ മേനോനെ കുറിച്ച് അർബൻ നക്സൽ എന്ന് വിളിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് എന്താ പറയാ ആളുകൾക്ക് വലിയ താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ ഇത്തരം ബൗദ്ധികമായ ഇടപെടലുകൾ ഇല്ലാത്ത ഇടങ്ങളിലാണ് ബി ജെ പി കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചിരിക്കുന്നത് എന്നാണ് എൻ്റെ വ്യക്തിപരമായി പലപ്പോഴും കേരള ബി ജെ പി എന്ന രീതിയിൽ എൻ്റെ ഒബ്സർവേഷൻ.
അവരെ മുന്നോട്ട് വരാൻ സമ്മതിക്കില്ല. അല്ലെങ്കിൽ
മാത്രമല്ല ഈ കേരളത്തിൽ കോൺഗ്രസ് ഉണ്ട്, കേരളത്തിൽ പിന്നെ സി പി എം ഭരിക്കുന്ന സർക്കാരുണ്ട്, സി പി എം മുന്നണി, ഇടതുപക്ഷ മുന്നണിയുണ്ട്. അപ്പൊ ഇവർ ചെയ്യുന്ന കൊള്ളരുതായ്മകളെ ചോദ്യം ചെയ്യാനുള്ളൊരു ഒരു ഒരു സ്പേസ്, ഒക്യുപ്പൈ ചെയ്യാത്തൊരു സ്പേസ്, അത് സത്യത്തിൽ ബി ജെ പിക്ക് പറ്റുന്ന കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ഒക്യുപ്പൈ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ആണ്. ഇത് ഇവർ ഫില്ല് ചെയ്തിട്ടേ ഇല്ല. ഇത് ചെയ്യുന്നത് മാധ്യമങ്ങളാണ്, അല്ലെ മീഡിയ പേഴ്സൺസ് ചോദിക്കുമ്പോൾ നമ്മളെ പിടിച്ച് സംഘികളുമാക്കും, നിങ്ങൾ സംഘികളല്ലേ എന്ന് പറയാറുണ്ട്. ഞാൻ പറഞ്ഞത് വഖഫ് പോലെ ശക്തമായി സാർ പറഞ്ഞ പോലെ ആഞ്ഞടിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ ഉള്ള ഒരു കാര്യത്തിൽ പോലും ബി ജെ പി നേതാക്കന്മാർക്ക് അവർക്കിങ്ങനെ ത്രിവർണ്ണ ഷാളൊക്കെ ഇട്ട് സ്റ്റേജിൽ കയറി എന്തെങ്കിലുമൊക്കെ കാണിച്ച് ഇതിന്റെ പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ ഇതിന്റെ നാളേക്ക് നിർണ്ണയിക്കപ്പെടാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് പോലും മനസ്സിലാക്കാൻ അവർക്ക് പറ്റുന്നില്ലേ എന്നാണ് എൻ്റെ ചോദ്യം.
അതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്.
ഉം.
ഒന്ന്, ഇവർ ബി ജെ പി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണെന്ന് മനസ്സിലാക്കിയവർ വളരെ കുറവാണ്.
ഉം.
ഇതൊരു ഹിന്ദു പാർട്ടിയാണെന്നുള്ള ധാരണയിലാണ് അവർ പലരും പോകുന്നത്. പക്ഷേ ബി ജെ പി നോർത്ത് ഇന്ത്യയിൽ ഇതൊരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് തന്നെയാണ് പോകുന്നത്.
ഉം.
അവർ എല്ലാവരെയും ഉൾക്കൊള്ളാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ അതൊരു മാറ്റം വന്നു തുടങ്ങി.
ഉം.
ക്രിസ്ത്യാനികളെങ്കിലും കൂടെ നിർത്താനായിട്ടുള്ളൊരു ശ്രമം ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഇതിനകത്ത് പ്രധാനമായിട്ട് വേണ്ടത് ബി ജെ പിക്ക് വേണ്ടത് പ്യുവർ രാഷ്ട്രീയ പാർട്ടിയായിട്ട് കേരളത്തിൽ നിൽക്കണം.
ഉം.
ക്ഷേത്രത്തിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ പ്രശ്നമോ എന്നതിൽ കവിഞ്ഞ് പൊതുജന പ്രശ്നങ്ങൾ കൂടുതൽ കൂടുതൽ എടുത്തുകൊണ്ട് ഇവർ മുന്നോട്ട് വരണം. അതിനിവർക്ക് എപ്പോൾ കഴിയും? പൊതു അത് ഞാൻ പറഞ്ഞു, അതാണ് ഞാൻ പറഞ്ഞത്, ബഹുജന പ്രക്ഷോഭങ്ങൾക്ക് ഇവർ പങ്കാളിയാവണം. ബഹുജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ ഇവർ കേസ് കൊടുക്കാനോ അല്ലെങ്കിൽ ജനങ്ങൾക്കൊപ്പം നിൽക്കാനോ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്താനോ ഒക്കെ പോകുന്ന സാഹചര്യത്തിലേക്ക് വരണം. ഇതിന് പലപ്പോഴും കഴിയാത്തത് ഇടത്തട്ടിലും താഴെത്തട്ടിലുമുള്ള പല പ്രവർത്തകരും സി പി എമ്മുമായിട്ടോ അല്ലെങ്കിൽ മറ്റ് പാർട്ടികളുമായിട്ടോ ഒക്കെ ഇങ്ങനെ എന്താ ലിങ്ക് ചെയ്ത് പോവുകയാണ്.
ഉം ഉം ഉം.
പിന്നെ രണ്ടാമത് സി പി എമ്മുകാർക്ക് നല്ലൊരു മുട്ടിക്കൊണ്ട് ഒരുത്തനെ കറക്കി നിർത്താനായിട്ട്. ആ കറക്കി നിർത്തുന്നവർ പലപ്പോഴും പോലീസിനെ ഉപയോഗിച്ചും മറ്റേ ഇവൻ്റെ കയ്യിലൊരു കുറ്റം കാണും, ഒരു കുഴപ്പം കാണും, ഒന്നുകിൽ വസ്തു സംബന്ധമായിരിക്കും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ക്രിമിനൽ സംബന്ധമായിരിക്കും. ഒരു കുഴപ്പമുണ്ടെങ്കിൽ അത് വെച്ച് പിടിച്ച് അയാളെ ബല പിടിച്ചു നിർത്താനായിട്ട് അവർക്ക് നല്ലപോലെ അറിയാം.
മാത്രമല്ല ഒരു കേഡർ വ്യവസ്ഥയിലുണ്ട്.
കേഡർ വ്യവസ്ഥ ബി ജെ പിയിലും ഉണ്ട്, പക്ഷേ അതിനേക്കാൾ ശക്തമായ കേഡർ വ്യവസ്ഥ സി പി എമ്മിലുള്ളതുകൊണ്ട് അവർക്ക് ഓരോ ആളെയും പിൻ പോയിന്റ് ചെയ്ത് നിർത്താൻ കഴിയും.
ഉം.
ഇത് പിന്നെ ഒറ്റ കാര്യമുണ്ട്, ബി ജെ പിക്കാരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇങ്ങോട്ട് അടിച്ചാൽ തിരിച്ചടിക്കും. അതിൽ മാത്രം ബി ജെ സി പി എമ്മുകാർക്ക് ഇച്ചിരി പേടിയുണ്ട്.
ഉം.
ഇങ്ങോട്ട് അടിക്കുകയാണെങ്കിൽ തിരിച്ചടിക്കും, അല്ലെങ്കിൽ അവർ അനങ്ങില്ല. പാർട്ടിപരമായ ഒരു പ്രശ്നത്തിന് അവർ അടികൊള്ളാനോ അടി അടിക്കാനോ മുതിരാറില്ല പലപ്പോഴും. അതിങ്ങനെ അത് ഞങ്ങൾ ഇടപെടുന്നില്ല, അത് ഇടപെട്ട അവന്മാർ പ്രശ്നമായിക്കളെ എന്ന് പറഞ്ഞ് പിന്മാറുന്ന ഒത്തിരി പേരെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം ഉം ഉം.
ഒരു പ്രശ്നവും കൊണ്ട് പലരും, എനിക്ക് റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ തന്നെ എടുത്ത ചില പ്രശ്നങ്ങൾ എനിക്കറിയാം. ഇത് സി പി എം ഏറ്റെടുക്കുന്നില്ല, കോൺഗ്രസ് ഏറ്റെടുക്കുന്നില്ല, നിങ്ങൾക്കിത് ഏറ്റെടുക്കാമോ എന്ന് ചോദിക്കുമ്പോൾ അല്ല അവരൊക്കെ എതിർത്ത് നിൽക്കുന്നത്, ഞങ്ങളായിട്ട് അതിനകത്ത് ഇടപെടുന്നില്ല.
ഉം.
അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഇവർ ഇടപെടേണ്ടത്. അപ്പോഴേ ഇവർക്കൊരു വേറിട്ട വ്യക്തിത്വം ഉണ്ടാവുള്ളൂ, അപ്പോഴേ ഇവർക്ക് വേറിട്ട ഒരു നിലപാടുള്ള പാർട്ടിയായിട്ട് ഇവരെ കണക്കാക്കുള്ളൂ.
ഉം.
ജനങ്ങൾ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് അല്ലെങ്കിൽ മതത്തിനും ജാതിക്കും അതീതമായിട്ട് ഇവരെ കാണാൻ കഴിയണമെങ്കിൽ ഈ ഒരു സ്റ്റേച്ചറിലേക്ക് അവർ പോകണം.
ഉം.
അത് വളരെ അത്യാവശ്യമാണ്. അത് പലപ്പോഴും കഴിയാറില്ല. പിന്നെ നന്നായിട്ട് പ്രസംഗിക്കുന്നവൻ അവനെ മാർക്ക് ചെയ്യുന്ന അവസ്ഥയാണ് പലപ്പോഴും ഉണ്ടാകുന്നത്.
ഉം.
അയാളെ സ്റ്റേജിൽ നിന്ന് മാറ്റുക, അല്ലെങ്കിൽ സ്റ്റേജിൽ കയറാൻ അനുവദിക്കാതിരിക്കുക, അല്ലെങ്കിൽ പ്രസംഗിക്കുന്നതിൻ്റെ ലിസ്റ്റിൽ അവസാനമാക്കുക. ആ ആദ്യം പ്രസംഗിക്കുന്നവരെ ശ്രദ്ധിക്കും, അഞ്ച് പേര് പ്രസംഗിച്ചു കഴിഞ്ഞാൽ പിന്നെ ആർക്കും ബാക്കി പ്രസംഗം കേൾക്കണ്ട, പിന്നെ എങ്ങനെയെങ്കിലും പിന്നെ എണീറ്റ് പോയാൽ മതി. അപ്പോൾ ഒന്നാമത് രണ്ടാമത് നല്ല പ്രസംഗിക്കുന്നവരെ കൊണ്ടുവരാൻ പോലും പലപ്പോഴും സമ്മതിക്കില്ല.
ഉം ഉം.
കാരണം ഈ ഇരിക്കുന്ന ജില്ലാ പ്രസിഡന്റിന് അല്ലെങ്കിൽ മണ്ഡലം ഭാരവാഹിക്ക് നല്ലപോലെ പ്രസംഗിക്കാൻ കഴിയില്ല. അപ്പോൾ അവന് മറ്റവനെ ആദ്യം കയറ്റാൻ മടിയാണ്.
ഉം.
ഇതൊക്കെ അവസാനിപ്പിക്കണം. നന്നായിട്ട് പ്രസംഗിക്കുന്നത് മണ്ഡലം പ്രസിഡന്റ് അല്ലെങ്കിൽ ആ നന്നായിട്ട് പ്രസംഗിക്കുന്നതിനെ ആദ്യം സ്റ്റേജിൽ കയറ്റണം.
ഉം.
അയാൾക്ക് എന്തെങ്കിലും ഒരു സ്വാഗതമോ എന്തെങ്കിലും പറഞ്ഞൊരു റോള് കൊടുത്ത് അയാളെ കൊണ്ടത് ആദ്യം പറയുക, നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ട് പിന്നെ അവസാനം അധ്യക്ഷ പ്രസംഗത്തിൽ ഇയാൾ പറഞ്ഞോട്ടെ. ഇത് പാർട്ടിക്കകത്ത്, ബി ജെ പി പാർട്ടിക്കകത്ത് വലിയ പ്രശ്നമാണ്.
ഉം.
ഒതുക്കി നിർത്തുക, ചവിട്ടി നിർത്തുക, ഇതൊക്കെ മാറ്റാനായിട്ടുള്ള ശ്രമങ്ങൾ ഈ അടുത്ത കാലത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇതിലാണ് പലരും ചോദിക്കുന്നത്, ഈ രാജീവ് ചന്ദ്രശേഖരൻ ഇതൊക്കെ കഴിയുമോ എന്ന് ചോദിക്കുന്നത് അവിടെയാണ്.
ഉം.
അദ്ദേഹത്തിന് ഇതിനൊക്കെയുള്ള മെയ്വഴക്കമുണ്ടോ? അദ്ദേഹം ഗ്രൂപ്പുകൾക്ക് അതീതമായിട്ടൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതെങ്ങനെ ഫലവത്തായിട്ട് ഇത് കൊണ്ടെത്തിക്കുമെന്നുള്ളത് പലർക്കും ഇപ്പോഴും സംശയമാണ്.
ഉം.
ഇതിനകത്തൊരു ക്ലീനിങ് പ്രോസസ്സിന് ഇടം നൽകണം. ഒരുപാട് പിന്നെ അനുഭാവികൾ ഈ പാർട്ടിക്കകത്തുണ്ട്, ഈ പാർട്ടിക്കുണ്ട്. അവരെയൊക്കെ രോമാഞ്ചം കൊള്ളിക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കാൻ ടോപ്പിൽ ഇപ്പോൾ ആൾക്കാർ വന്നിട്ടുണ്ട്. ഇത് മധ്യതലത്തിലും താഴെത്തട്ടിലും വേണ്ടിയിരിക്കുന്നു, പ്രത്യേകിച്ച് താഴെത്തട്ടിൽ.
ഉം.
കാരണം അവരെയാണല്ലോ നമ്മൾ ഡീൽ ചെയ്യുന്നത്.
അതെ.
എൻ്റെ പ്രശ്നത്തിന് ഇതാ അയാളുണ്ട് എന്ന് പറയുന്ന എത്ര സ്ഥലത്തുണ്ട്? എനിക്കറിയാം ഇതില്ല എന്നുള്ളത്. ഞാനിത് ഗ്രൗണ്ട് ലെവലിൽ ഇത് ഞാൻ പഠിച്ചിട്ടുള്ളതുകൊണ്ട് ഞാൻ പറയാം.
ഉം ഉം.
ഞാൻ റെസിഡൻസ് അസോസിയേഷനുകളുമായിട്ട് വിവിധ ജില്ലകളിലെ ബന്ധമുള്ളതുകൊണ്ട് ഞാൻ പറയാം. അവരൊക്കെ സമീപിച്ച പല കാര്യങ്ങളിലും ഓ സി പി എം ഒക്കെ അതിൽ ഉടക്കിക്കൊണ്ടെങ്കിൽ പിന്നെ ഞങ്ങളതിനകത്ത് വരുന്നില്ല, അവന്മാർ വേറെ വല്ലതും പറയും. അങ്ങനെ പറയുന്ന പാർട്ടി എന്തിനാ?
അങ്ങനെ അങ്ങനെ പറയാനാണെങ്കിൽ പിന്നെ നമുക്ക് സി പി എമ്മിൽ ചേർന്നാൽ പോരെ, അല്ലെങ്കിൽ കോൺഗ്രസ് ചേർന്നാൽ പോരെ.
തീർച്ചയായും.
അപ്പം അങ്ങനെ നിൽക്കാതെ സി പി എം അങ്ങനെ പറഞ്ഞെങ്കിലും നമ്മുടെ സ്റ്റാൻഡ് നമ്മൾ പറയും, നിങ്ങൾ പൊക്കോ ധൈര്യമായിട്ടെന്ന് പറയാൻ കഴിയുന്ന എത്ര പേരുണ്ട്?
അതെ,
അങ്ങനെയുള്ളവരെ വളർത്തിയെടുക്കണം.
തീർച്ചയായിട്ടും.
അപ്പോഴേ പാർട്ടിക്ക് മാറ്റം വരുള്ളൂ. ഇല്ലെങ്കിൽ ഈ വക്ക പ്രശ്നവും ഇതൊക്കെ പറഞ്ഞ് വഷളാക്കാതിരുന്നാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീട് കയറി പറയാൻ പോകുമ്പോഴേ, ആ അല്ല വീട് കയറി പറയാൻ പോകുമ്പോഴേ വീട്ടിൽ നിന്ന് മൂന്ന് ചോദ്യം ചോദിക്കും.
വോട്ട് ചെയ്യാൻ വരുന്നവരെ കൂടി. ആ. അതെ.
നിങ്ങൾ ആ അതിനകത്ത് പിന്നെ ഈ സ്ത്രീകളെ തിരികെ കയറ്റുന്ന കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ അഞ്ച് വർഷം എന്ന് പറഞ്ഞൊരു നിയമം വെച്ചിരിക്കുന്നത്, അതെന്താ അതിൻ്റെ കാര്യം? അഞ്ച് വർഷം ആയാലേ മുസ്ലിം ആവുള്ളൂ. ഞങ്ങൾക്ക് ഒരു ദിവസമായിട്ട് ഒരുത്തൻ വന്നു, ഒരു ദിവസം ഞങ്ങളുടെ കൂടെ ചേർന്നു, അവൻ നിസ്കരിച്ച് തുടങ്ങി, അവനെ മുസ്ലിം ആക്കൂല്ലേ നിങ്ങൾ? നിങ്ങളാണ് അതിൻ്റെ നിശ്ചയിക്കുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരവില്ലെങ്കിൽ പോയി ഇറങ്ങണ പുറത്തെന്ന് പറയും, തീർന്നില്ലേ?
ഉം. അപ്പൊ വോട്ട് കുത്താൻ നിൽക്കുന്നവർ കൂടി.
വോട്ട് കുത്താൻ നിൽക്കുന്നവനും ചിലപ്പം കുത്തൂല്ല, ഈ വിധത്തിലായി പോകും. അതുകൊണ്ട് പറയാൻ അയക്കുന്ന ടീം വളരെ പ്രധാനമാണ്. വീട് കയറിയിട്ട് കാര്യമില്ല. വീട് കയറുന്ന ഒരു വീട്ടിലേ കയറിയുള്ളെങ്കിൽ ആ വീടിനെങ്കിലും ബോധ്യപ്പെടുത്തണം. എല്ലാ വീട്ടിലും കയറേണ്ട കാര്യമില്ല, എല്ലാ വീട്ടിലും കയറി ഇറങ്ങേണ്ട കാര്യമില്ല.
അതെ.
സംശയമുള്ളവരോട് പറഞ്ഞു കൊടുത്താൽ മതി, മുഴുവൻ കയറി പറഞ്ഞ് നാശമാക്കണ്ട.
അതെ. തീർച്ചയായിട്ടും. എന്തായാലും വളരെ വ്യക്തമാണ്. ബി ജെ പിക്ക് ഇത് വോട്ടാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിന് ആദ്യം ബൗദ്ധികമായ ചർച്ചകളിലേക്ക് ഇടപെട്ടുകൊണ്ട് സാധാരണക്കാരുടെ ഭാഷയിൽ നിന്ന് സംസാരിക്കാൻ ഈ കേരള ബി ജെ പിക്ക് സാധിക്കണം. അത് സാധിക്കുമോ എന്ന് ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഫലം വരുമ്പോൾ അറിയാം. എന്തായാലും വഖഫ് ഭേദഗതി നിയമം അതെന്തായാലും വലിയ പവർഫുൾ ആണ്. അതിന്റെ കാറ്റ് കേരളത്തിൽ ആഞ്ഞടിക്കുമോ എങ്കിൽ അത് ചരിത്രമാകും. എന്തായാലും ഒരുപാട് നമസ്കാരം സാർ, thank you.